ഓണം വിപണിയിൽ വൈവിധ്യങ്ങളുമായി പ്രദർശന വിപണന മേള ആകാംക്ഷ ഹട്ടിന് പാലക്കാട് കോട്ട മൈതാനത്ത് തുടക്കമായി. കുടുംബശ്രീ ജില്ലാ മിഷൻ, ജില്ലാ വ്യവസായ കേന്ദ്രം, ഖാദി and village industries, Attappadi block panchayat, Kollengode block panchayat എന്നിവയുടെ സഹകരണത്തോടെ പത്തോളം സ്റ്റോളുകളാണ് ഒരുക്കിയിട്ടുള്ളത്. അട്ടപ്പാടി, കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള കരകൗശല വിദഗ്ധരുടെയും സൂക്ഷ്മ ചെറുകിട സംരംഭകരുടെയും ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണനമേള ആകാംക്ഷ ഹട്ടിന് തുടക്കമായി. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു. ഗുണഭോക്താക്കൾക്ക് പണം നൽകി സഹായിക്കുന്നതിനേക്കാൾ അവരെ തൊഴിലിന് പ്രാപ്തരാക്കുന്ന രീതി മാതൃകാപരമാണെന്ന് അവർ പറഞ്ഞു.
കുറേ പൈസ കൊണ്ട് കൊടുത്തിട്ട് യാതൊരു കാര്യം ഉണ്ടാവുന്നില്ല എന്നുള്ള തിരിച്ചറിവ് നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പൊ കൃത്യമായി അത്തരം പ്രവർത്തനങ്ങളിലൂടെ എങ്ങനെയാണ് ഒരു സമൂഹം മെച്ചപ്പെടേണ്ടത് എന്നുള്ള ബോധ്യത്തിലേക്ക്, അവരുടെ മനോഭാവത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളിലേക്ക് ഒരു സമൂഹത്തെ എത്തിക്കുക എന്നുള്ളതാണ് ഈ പ്രവർത്തനം കൊണ്ട് നാം ലക്ഷ്യം വെച്ചിട്ടുള്ളത്.
ജില്ലാ കളക്ടർ മാധവിക്കുട്ടി എം എസ് മുഖ്യാതിഥിയായി. ആസ്പിരേഷണൽ ബ്ലോക്ക് പ്രോഗ്രാമിലൂടെ കൊല്ലങ്കോട്, അട്ടപ്പാടി ബ്ലോക്കുകളിലെ ആരോഗ്യം, കൃഷി തുടങ്ങിയ ഡാറ്റകൾ ശേഖരിക്കാനായെന്ന് അവർ പറഞ്ഞു.
ആകാംക്ഷ എന്ന പൊതു ബ്രാൻഡ് നാമത്തിന് കീഴിൽ പ്രാദേശിക ഉൽപ്പാദകരെ പരമ്പരാഗത ഡിജിറ്റൽ വിപണികളുമായി ബന്ധിപ്പിക്കുകയും അവർക്ക് വിശാലമായ വിപണി തുറന്നു നൽകുകയും കൂടുതൽ വരുമാന അവസരങ്ങൾക്കുള്ള സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. വോക്കൽ ഫോർ ലോക്കൽ എന്ന ആശയത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുന്ന ഈ പരിപാടി ഗ്രാമീണ ഉപജീവന മാർഗങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും വനിതാ ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്നതിനും ശക്തമായ പ്രാദേശിക സമ്പദ് വ്യവസ്ഥ സൃഷ്ടിക്കുന്നതിനും സഹായകരമാണ്. വകുപ്പുകൾ തമ്മിലുള്ള സഹകരണത്തിലൂടെയും കമ്മ്യൂണിറ്റി പങ്കാളിത്തത്തിലൂടെയും ബ്ലോക്കുകളുടെ വികസനം കൂടുതൽ സുസ്ഥിരവുമാക്കാൻ ആകാംക്ഷ ഹാത്ത് ലക്ഷ്യമിടുന്നു. ആകാംക്ഷ ഹാത്ത് ഒരു വ്യാപാര മേള മാത്രമല്ല, അത് സംസ്കാരത്തെയും കമ്മ്യൂണിറ്റി പങ്കാളിത്തത്തെയും പ്രാദേശിക വികസനത്തെയും ഒരുമിച്ച് കൊണ്ടുവരുന്ന ഒരു ആഘോഷ വേദിയാണ്.
വിപണനമേളയുടെ ഉദ്ദേശത്തെക്കുറിച്ചും വ്യക്തമാക്കി. നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ഏലിയാമ്മ നൈനാൻ ആദ്യ വിൽപ്പന നിർവഹിച്ചു. കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള നീതി ആയോഗിന്റെ ആഭിമുഖ്യത്തിൽ പാലക്കാട് ജില്ലയിൽ നടപ്പിലാക്കുന്ന ആസ്പിരേഷണൽ ബ്ലോക്ക് പ്രോഗ്രാമിന്റെ ഭാഗമായാണ് സെപ്റ്റംബർ ഒന്ന് മുതൽ മൂന്ന് വരെ കോട്ടമൈതാനത്ത് വെച്ച് മേള സംഘടിപ്പിക്കുന്നത്. U T V news, Palakkad.